സുഹൃത്തുക്കളെ, ബാലാര വിശുദ്ധ സെബസ്ത്യാനോസ് ദേവാലയത്തിന് മുന്നിലാണ് നിൽക്കുന്നത്. ധാരാളം തീർത്ഥാടകരാണ് ഇവിടെ നിത്യേന വന്നുകൊണ്ടിരിക്കുന്നത്. ധാരാളം പേർക്ക് ഇവിടെ ദർശനാനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു ദേവാലയമാണ്. ഇപ്പം ഇതൊരു തീർത്ഥാടന കേന്ദ്രമായിട്ടാണ് അറിയപ്പെടുന്നത്. അതിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് എഴുപത് കാലഘട്ടങ്ങളിലാണ് ഇവിടെ വസൂരി രോഗം ഈ ഭാഗങ്ങളിൽ പടർന്നു പന്തലിച്ചെന്ന് കറക്റ്റായിട്ട് ശാശ്വതമായ മരുന്നുകളൊന്നും കിട്ടാത്തൊരു കാലഘട്ടമാണ് അന്നെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ മേഖലയിൽ ശരിക്കും വസൂരി പോലുള്ള രോഗങ്ങൾ പിടിപെടുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു ശാശ്വത മാർഗമില്ലാതെ അക്രൈസ്തവരും ക്രൈസ്തവരും എല്ലാം ഈ നടയെ വന്ന് സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ ഒരു ഒരു രൂപം ഇവിടെ ഉണ്ടായിരുന്നു. ആ നടയെ വന്നിരുന്ന് പ്രാർത്ഥിക്കുകയും പലർക്കും അക്രൈസ്തവർ ഉൾപ്പെടെ പലർക്കും ദർശനം കിട്ടുകയും ആ ദർശനത്തിൻ്റെ ഫലമായിട്ട് തുടർന്ന് ധാരാളം പേർക്കൂടെ അനുഭവങ്ങളുണ്ടാവുകയും ഈ വസൂരി പോലുള്ള അസുഖങ്ങൾ പോലും മാറുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ഇവിടെ ആ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെ തുടർന്ന് നിരന്തരമായിട്ട് ധാരാളം ആൾക്കാർ ഇവിടെ വരികയും അവർക്കെല്ലാം നല്ല അനുഭവങ്ങൾ സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ ദർശനങ്ങളും അനുഭവങ്ങളും ഒക്കെ ധാരാളം ഉണ്ടാകുകയും അവരെല്ലാം വന്ന് ഇവിടെ സാക്ഷ്യം പറയുകയൊക്കെ ചെയ്തതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെ അതിനെ തുടർന്ന് വീണ്ടും വീണ്ടും സെബസ്ത്യാനോസ് പുണ്യാളനിൽ നിന്ന് ധാരാളം പേർക്ക് അനുഭവങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്തു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലില് ഇത് പുനർനാമകരണം ചെയ്യുകയായിരുന്നു. അതായത് അതിനു മുമ്പ് ഇത് മാതാവിൻ്റെ പരിശുദ്ധ മറിയം മാതാവിൻ്റെ ആരാധനാലയമായിട്ടായിരുന്നു ഇത് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. മതസൗഹാർദ്ദവും കാരുണ്യവും കൂട്ടിയിണക്കി മാനവികതയുടെ മാതൃകയാകുകയാണ് ഇവിടുത്തെ ദേവാലയ കമ്മിറ്റി. ധാരാളം കാരുണ്യ പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ക്യാൻസർ രോഗികൾക്ക് ധനസഹായം, അങ്ങനെ ധാരാളം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇവിടെ ദേവാലയ കമ്മിറ്റി ഇവിടെ ചെയ്യുന്നുണ്ട്. എൻ്റേതായിട്ടുള്ള പ്രാഥമികമായ അറിവ് വെച്ചാണ് ഞാൻ സംസാരിച്ചത്. എങ്കിലും നമുക്ക് വികാരി അച്ഛനെ തിരക്കില്ലാത്ത സമയം നോക്കി ഇവിടുത്തെ വികാരി അച്ഛനെ നമുക്ക് കണ്ട അച്ഛ അച്ഛൻ്റെ അഭിപ്രായങ്ങളൂടെ നമുക്ക് തേടാവുന്നതാണ്. അതേപോലെ തന്നെ ഇവിടുത്തെ ദേവാലയ കമ്മിറ്റി അംഗങ്ങളെയും കാണാൻ പറ്റുമെന്നുണ്ടെങ്കിൽ തീർച്ചയായും തിരക്ക് കുറഞ്ഞ സമയം നോക്കി നമുക്ക് അവരുടെ അഭിപ്രായങ്ങൾ നമുക്ക് ആരായാൻ നോക്കാം. ഞാൻ
മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ എല്ലാവർക്കും ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ഫാദർ വിക്ടർ എവരിസ്റ്റസ്, നെയ്യാറ്റിൻകര രൂപതയുടെ കീഴിലുള്ള ബാലരാമപുരം വിശുദ്ധ സെബസ്ത്യാനോസ് ഇടവക ദേവാലയത്തിലെ ഇടവക വികാരി. സഭ, ആഗോള കത്തോലിക്ക സഭ ജനുവരി മാസം ഇരുപതാം തീയതി വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ ആഘോഷിക്കപ്പെടുമ്പോൾ ഈ ഇടവക സൗകര്യാർത്ഥം ജനുവരി മാസം പതിനേഴാം തീയതി മുതൽ ഇരുപത്തി ആറാം തീയതി വരെ പത്ത് ദിവസങ്ങൾ തിരുനാൾ ദിനങ്ങളായിട്ട് ആഘോഷിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഏവരെയും ഹൃദ്യമായിട്ട് ഈ ഒരു കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വിശുദ്ധ സെബസ്ത്യാനോസ് മുപ്പത്തിമൂന്ന് വർഷക്കാലമാണ് ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നത്. ജീവിച്ചിരുന്ന കാലങ്ങളിൽ മുഴുവനും ക്രിസ്തുവിന് വേണ്ടി, ദൈവത്തിന് വേണ്ടി ജീവിതം മുഴുവനും മാറ്റിവെച്ച വ്യക്തിയാണ്. അവസാനം അമ്പെയ്ത്തുകളാലും അതിലും ധീരനായി മുന്നേറിയ സെബസ്ത്യാനോസ് അവസാനം ഗദ കൊണ്ട് അടിച്ച് കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുക. ഇദ്ദേഹത്തിൻ്റെ ജീവിതം, ഈ വിശുദ്ധൻ്റെ ജീവിതം പലപ്പോഴും നമുക്ക് ഒരു വലിയ മാർഗദീപമാണ്. ജീവിതത്തിൻ്റെ നൈരാശ്യികമായിട്ടുള്ള സന്ദർഭങ്ങളിലും എല്ലാം തകർന്നു പോകുന്നു തോന്നുന്ന നിമിഷങ്ങളിലുമൊക്കെ എല്ലാം ദൈവത്തിനോടൊപ്പം ചേർന്ന് നിന്നാൽ ജീവിതത്തിൽ വിജയമുണ്ടാകുമെന്ന് വ്യക്തമായി പറഞ്ഞു വയ്ക്കുകയാണ്. ഈ വിശുദ്ധൻ്റെ ജീവിതം പരിശോധിക്കുമ്പോഴത്തേക്കും വിശുദ്ധ ഗ്രന്ഥത്തിലെ പൗലോസ് അപ്പോസ്തലന്റെ റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം മുപ്പത്തിയഞ്ചാം വാക്യമാണ് മനസ്സിൽ കടന്നു വരിക. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? ഇങ്ങനെ പോകുന്നു പൗലോസ് അപ്പോസ്തലന്റെ ചോദ്യം. നമ്മുടെ മുമ്പിൽ ഇതന്നെയാണ് ഒരു വലിയ വെല്ലുവിളി. ഇന്ന് പലപ്പോഴും ഇന്നത്തെ ആധുനികതയിൽ പലപ്പോഴും മനുഷ്യർ ദൈവത്തിൽ നിന്നും അകന്നു പോകുവാനായി തക്കം പാത്തിരിക്കുമ്പോൾ വിശുദ്ധ സെബസ്ത്യാനോസ് തൻ്റെ ജീവിതം മുഴുവനും സഹനപൂരിതമായിരുന്നിട്ട് പോലും ദൈവത്തിന് വേണ്ടി ജീവിതം മാറ്റിവെച്ച വ്യക്തിയാണ്. സഭയിലോട്ട് കടന്നു പോകുമ്പോൾ പലരുമുണ്ട് ഇതുപോലെ തന്നെ ജീവിതം മാറ്റിവെച്ചുകൊണ്ട് ദൈവത്തിന് വേണ്ടി ജീവിച്ചവരൊക്കെ. അവരെല്ലാം ഇന്ന് സ്വർഗത്തിനായിരുന്നു കൊണ്ട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുമുണ്ട്. ഇന്ന് ഈ ഒരു തിരുനാൾ ആഘോഷിക്കപ്പെടുമ്പോൾ പ്രത്യേകമാമിധം ഈ പത്ത് ദിവസങ്ങളിൽ ബാലരാമപുരം പള്ളിയിൽ ഏകദേശം ഇരുപതോളം കാരുണ്യ പ്രവൃത്തികളാണ് മുന്നോട്ട് പോവുക. അവശരായവർക്കും നിർധനർക്കും ക്യാൻസർ പേഷ്യൻസിനും വിദ്യാഭ്യാസപരമായിട്ടുമുള്ള സാമ്പത്തികമായിട്ടുള്ള സഹായം കൊടുക്കുവാനായിട്ട് ഈ പത്ത് ദിവസങ്ങൾ നാം മുന്നേറുന്നുണ്ട്. ഒപ്പം സെഹിയോൻ ഊട്ടുശാല എന്ന് പറയുന്ന ഒരു ഉച്ച ഭക്ഷണ വിതരണവും നാം ഇതിനോടൊപ്പം ചെയ്തു പോകുന്നുണ്ട്. ഇത് തുടങ്ങിയപ്പോൾ നമ്മുടെ മനസ്സിലുണ്ടായിരുന്നത് ഇരുപത്തിയഞ്ചോളം പൊതിച്ചോറുകൾ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പള്ളിയുടെ മുന്നിൽ വയ്ക്കണമെന്നും അവിടെ നിന്ന് വിശക്കുന്നവർക്ക് ആർക്ക് വേണമെങ്കിലും അവിടെ നിന്ന് ആ ആഹാരം എടുത്തുകൊണ്ട് പോകാമെന്നുള്ളതായിരുന്നു. അത് വിജയകരമായി പൂർത്തിയാകുന്നതോടൊപ്പം തന്നെ അതിന് ഒരു രണ്ടാം ഘട്ടം എന്നോണം ഇപ്പോൾ പുറത്തുള്ള ആൾക്കാരും ഈ ഒരു കാരുണ്യ പ്രവൃത്തിയുടെ മഹത്വം തിരിച്ചറിഞ്ഞ് ആഹാരം കൊണ്ട് വയ്ക്കുകയും അർഹരായവർ ഈ ആഹാരം എടുത്തുകൊണ്ട് പോവുകയും ചെയ്യുമ്പോഴത്തേക്കും വളരെ സന്തോഷം തോന്നുന്നുണ്ട് അത് കാണുമ്പോഴത്തേക്കും. ഒപ്പം ഈ ദിവസങ്ങളിലൊക്കെ ഒത്തിരി തീർത്ഥാടകർ വരുന്നുണ്ട്. നിരാശയോട് കടന്നു വരുന്നവർ പ്രത്യാശയോട് കടന്നു പോകുന്നുണ്ട്. സങ്കടത്തോട് വരുന്നവരൊക്കെ സന്തോഷത്തോട് കടന്നു പോകുന്നുണ്ട്. അങ്ങനെ ഒരു അത്ഭുതത്തിന്റെ കലവറയായിട്ട് തന്നെയാണ് ഈ ഒരു ദേവാലയവും ദേവാലയ പരിസരവും ഒക്കെ മുന്നോട്ട് പോവുക. ഈ ദേവാലയത്തോട് ചേർന്ന് ഒരു കുരിശടിയുണ്ട്. പറയപ്പെടുക അൻപത് വർഷങ്ങൾക്ക് മുമ്പ് വിശുദ്ധ സെബസ്ത്യാനോസ് അവിടെ പ്രത്യക്ഷപ്പെട്ടുവെന്ന് അക്രൈസ്തവരായവർ കണ്ടു എന്നും അതിന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ മാസം തന്നെ അൻപതാമത്തെ വാർഷികം ദർശനത്തിൻ്റെ, സെബസ്ത്യാനോസിൻ്റെ ദർശനത്തിൻ്റെ വാർഷികം ആഘോഷിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ പുണ്യപൂരിതമായ ഒരു ഇടമാണ് ബാലരാമപുരം ഇടവക.
ഇതിന് സമീപത്ത് ഒത്തിരി ഹൈന്ദവരുണ്ട്, ഒത്തിരി മുസ്ലിം സഹോദരങ്ങളുണ്ട്. എല്ലാവരുമായിട്ട് സൗഹൃദപരമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലാണ് ഈ ഒരു കൂട്ടായ്മ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും ഈ തിരുനാൾ ദിവസങ്ങളിൽ മുസ്ലിം മതാധ്യക്ഷന്മാരും ഹൈന്ദവരുടെ പോറ്റിമാരും ഒക്കെ എല്ലാം ഇവിടെ കടന്നു വരികയും ഒരു യഥാർത്ഥ ഒരു മത ഐക്യത്തിൻ്റെ ഒരു പ്രതീതി ഇവിടെ ഉളവാകുകയും ചെയ്യുകയുണ്ടായി. ഇതെല്ലാം നമുക്ക് മുന്നിലേക്ക് തെളിച്ചു തരുന്നത് നാം ഒരു ഐക്യത്തിൻ്റെ ഒരു കൂട്ടായ്മയാണെന്നും സ്നേഹത്തിൻ്റെ ഒരു കൂട്ടായ്മയാണ് ഈ ബാലരാമപുരം ഇടവക എന്നുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ഏവരെയും ഈ ഒരു വിശ്വാസ തീരത്തേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒത്തിരി പേരുടെ പങ്കാളിത്തവും പ്രാർത്ഥനയും ഒക്കെയാണ് നമ്മുടെയും ആത്മീയമായ ഉണർവിൻ്റെ നേട്ടം. ഒരിക്കൽ കൂടെ ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഈ ദിവസങ്ങളിൽ ജനുവരി മാസം പതിനേഴ് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള ദിവസങ്ങളിൽ എല്ലാവരുടെയും പങ്കാളിത്തം പ്രതീക്ഷിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ബാലരാമപുരം വിശുദ്ധ സെബസ്ത്യാനോസ് ദേവാലയത്തിലെ പാരിഷ് കൗൺസിൽ സെക്രട്ടറിയാണ്. ഈ തിരുനാൾ എന്ന് പറയുന്നത് ഇതര മതവിഭാഗങ്ങളുടെ തിരുനാളാണ്. ഹൈന്ദവരും മുസ്ലിങ്ങളും ഒരുപോലെ ഈ തിരുനാളിനെ ആഘോഷിക്കുന്നു. ഇതിന് പ്രത്യേകമായ ചരിത്രപരമായ കാരണങ്ങളുമുണ്ട്. പൂർവ്വ ചരിത്രം എടുക്കുകയാണെങ്കിൽ ഏകദേശം അൻപത് വർഷങ്ങൾക്ക് മുൻപ് ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്ത് വിശുദ്ധ സെബസ്ത്യാനോസ് ദർശനം നൽകിയതായി പറയപ്പെടുന്നു. ആ സമയത്ത് രാവിലെ പാക്കളത്തിൽ ജോലിക്ക് പോയ മുസ്ലിം സഹോദരങ്ങൾക്കാണ് ഈ ഇത് കാണുവാനായിട്ട്, ദർശനം കാണുവാനായിട്ട് ഭാഗ്യമുണ്ടായത്. അതുപോലെ തന്നെ ബാലരാമപുരത്ത് ഉള്ള വിവിധ മതവിഭാഗങ്ങളായ ഹിന്ദുക്കളും ഒക്കെ താമസിക്കുന്ന സ്ഥലങ്ങളിൽ ഏകദേശം അൻപത് വർഷത്തോളം മുൻപ് വസൂരി എന്ന് പറയുന്ന ഒരു രോഗം പടർന്നു പിടിക്കുകയുണ്ടായി. ആ രോഗം ഈ ഈ ആൾ ഇവിടെ ഉള്ള പല മതവിഭാഗത്തിലുള്ള ആൾക്കാരുടെ ജീവനെടുക്കുന്ന അവസ്ഥയുണ്ടായി. അതിന് പ്രത്യേകിച്ച് മരുന്നുമില്ലായിരുന്നു. ആ സമയത്ത് വിശ്വാസത്തോടു കൂടി സെബസ്ത്യാനോസിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുകയും ഈ ഹിന്ദു മതവിഭാഗത്തിലെ ആൾക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ രാത്രികാലങ്ങളിൽ സെബസ്ത്യാനോസ് സഞ്ചരിച്ചിരുന്നതായും അവിടെ പകല് പകൽ സമയത്ത് നേരം വെളുത്ത സമയത്ത് അമ്പുകൾ പല ഭാഗങ്ങളിലായി കിട്ടിയതായും ആ അമ്പുകളൊക്കെ പിറ്റേന്ന് ദിവസങ്ങളിൽ പ്രദക്ഷിണമായി നമ്മുടെ ദേവാലയത്തിൽ മറ്റു മതവിശ്വാസികൾ കൊണ്ടുവരികയും ചെയ്തു. നമ്മൾ ആ ഓർമ്മപ്പെടുത്തലുമായി ബന്ധപ്പെട്ടാണ് ചപ്ര പ്രദക്ഷിണം നടത്തുന്നത്. ആ ചപ്ര പ്രദക്ഷിണം ഈ ഇതിൽ പങ്കെടുക്കുന്നത് ഇതുപോലെ തന്നെ എല്ലാ മതവിശ്വാസികളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഒരനുഭവം ഓർമ്മപ്പെടുത്തുന്ന രീതിയിലാണ് ഈ ചടങ്ങിന് പങ്കെടുക്കുന്നത്. മധ്യസ്ഥൻ്റെ തിരുനാൾ ദിവസമായ ഇന്ന് ഈ ഇടവകയിലെ ജനങ്ങൾക്കും ഈ ഇടവകയിലെ ഇതര മതവിശ്വാസികൾക്കും എല്ലാ തിരുനാൾ ആശംസകളും നേർന്നുകൊള്ളുന്നു.
വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ സാധാ ഒരു സ്വരൂപം മാത്രമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് ജനങ്ങൾ ഈ നടയിൽ വന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുകയും പുണ്യവാൻ്റെ പ്രത്യേക മാധ്യസ്ഥം തേടുകയും റോമായിൽ ഈ ഒരു കാലഘട്ടത്തിൽ ഈ രോഗം പടർന്നു പിടിച്ചപ്പോൾ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ചപ്പോഴാണ് ആ സ്ഥലത്ത് ഈ രോഗം മാറിക്കിട്ടിയത്. അപ്പോൾ ആ ഒരു വിശ്വാസ വിശ്വാസ തീക്ഷ്ണതയോടെ കൂടെ ഇവിടുത്തെ ഈ ബാലരാമപുരം പ്രദേശത്തെ ജനങ്ങൾ ഈ നട ഇവിടെ വന്നിരുന്ന് സെബസ്ത്യാനോസിനോട് ജപമാല ചൊല്ലി കരഞ്ഞ് പ്രാർത്ഥിക്കുകയും അതുവഴിയായി സെബസ്ത്യാനോസ് ഇവിടെയുള്ള രോഗികൾക്ക് ആ അസുഖം ഭേദമാക്കി കൊടുക്കുകയും അങ്ങനെ ജനങ്ങളിൽ ഈ ബാലരാമപുരം പ്രദേശത്തെ ജനങ്ങൾ സെബസ്ത്യാനോസിനോട് ഭക്തിയും വിശ്വാസം കൂടി വരികയും അവർ അതിൻ്റെ നേർച്ചയായി പുണ്യവാൻ ഇവിടെ വന്ന് പുണ്യവാനെ വണങ്ങുകയും ആ സമയത്ത് തന്നെ ഇവിടെ ഒരു അത്ഭുതപരമായ സെബസ്ത്യാനോസിൻ്റെ വൃക്ഷം ഇവിടെ തളിർത്ത് വരികയും കണ്ടിട്ടുണ്ട് ആ സമയത്ത്. അങ്ങനെ പുണ്യവാൻ്റെ തിരുസ്വരൂപം ഈ ബാലരാമപുരം പ്രദേശത്ത് പ്രദക്ഷിണമായി കൊണ്ടുപോവുകയും
പങ്കെടുക്കാം. പ്രാർത്ഥനാപൂർവം ഭക്തിയോടുകൂടി ആളുകളൊക്കെയും ദർശനത്തിൽ പങ്കെടുക്കുന്നു. അവരൊക്കെ അനുഗ്രഹം വാങ്ങിച്ചു എന്ന് നമ്മൾ കാണുന്നു. അവരൊക്കെ പാരമ്പര്യത്തിൽ പറയുകയുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ഭയഭക്തി ബഹുമാനത്തോടുകൂടെ കുരിശിന്റെ രൂപത്തെ വണങ്ങുവാനും സ്വീകരിക്കുവാനും നമ്മെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
അസുഖം ഒരുപാടുള്ള സ്ഥലത്ത് പുണ്യവാൻ്റെ അമ്പുകൾ ആ സ്ഥലത്ത് അമ്പുകൾ കണ്ടു കിട്ടുകയും അപ്പോൾ ആ അമ്പുകൾ ഈ കിട്ടിയ ആൾക്കാർ തന്നെ ഇവിടെ പ്രദക്ഷിണമായി ഈ നടയിൽ കൊണ്ടുവന്ന് ഇവിടെ സമർപ്പിക്കുകയും ചെയ്തു. അങ്ങനെ പുണ്യവാൻ്റെ ഈ അത്ഭുത പ്രവൃത്തി നമ്മുടെ ഇവിടെയുള്ള ജനങ്ങളെല്ലാം മനസ്സിലാക്കിയതാണ്.
ആദ്യം ഈ ദേവാലയം മാതാവിൻ്റെ നാമധേയത്തിലുള്ള ഒരു ദേവാലയമായിരുന്നു. പിൽക്കാലത്ത് സെബസ്ത്യാനോസിൻ്റെ ദേവ ദേവാലയം എന്നറിയപ്പെട്ടു. ദർശനം നൽകിയതിനു ശേഷം ഇവിടെ എല്ലാ ആൾക്കാരും നാനാജാതി മതസ്ഥരും ഇവിടെ വന്ന് പങ്കെടുക്കുകയും ഇവിടെ നല്ലൊരു തീർത്ഥാടന കേന്ദ്രമായി നെയ്യാറ്റിൻകര രൂപത അതിനെ അംഗീകരിക്കുകയും ചെയ്തതാണ്.
എന്ത് പ്രയാസമായാലും ഇവിടെ വന്ന് പുണ്യാളൻ്റെ ഇവിടെ വന്ന് മെഴുകുതിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ചിട്ടാണ് കട തുറക്കുന്നത്. എത്ര താമസിച്ചാലും വന്നിരിക്കും. അങ്ങനെ വീട്ടിൽ പ്രശ്നങ്ങളും ദുരിതങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം മാറി ഒരു സമാധാനപരമായ രീതിയിലുള്ള ജീവിതം മുന്നോട്ട് പോവുകയാണ്. ഇവിടെ വന്നതിലൂടെയാണ് അത് ലഭിച്ചത്.
നമ്മുടെ വിശുദ്ധ സെബസ്ത്യാനോസ് ബാലരാമപുരത്തിൻ്റെ പാതുകാവൽ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്.
വായനശാല കഴിയുമ്പോൾ
വിളിച്ചാൽ വിളി കേൾക്കുന്ന പുണ്യവാൻ എന്നാണ് എല്ലാവരും പറയുന്നത്.
ആരംഭിക്കുന്ന പാദം പണി ആരംഭിക്കുന്നതാണ്.
ഇവിടെ വരുന്നവർക്കെല്ലാം വിഷമങ്ങളും സങ്കടങ്ങളും ദുരിതങ്ങളും ഉള്ളവർ ഈ നടയിൽ വന്ന് പുണ്യവാനോട് മനംനൊന്ത് പ്രാർത്ഥിച്ചാൽ പുണ്യവാൻ അത് തീർച്ചയായും സാധിച്ചു കൊടുക്കും എന്നുള്ളൊരു വിശ്വാസവും അത് അതിൽ അത് ഞങ്ങളുടെ ജീവിതത്തിലൂടെ അനുഭവ അനുഭവസ്ഥരുമാണ് ഞങ്ങളെല്ലാവരും.
ദയവായി തീർത്ഥാടകരായി നമ്മുടെ ദേവാലയത്തിൽ എത്തി എത്തിയിരിക്കുന്നവർക്ക് ആദ്യം പാദം പണിയാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക. തീർത്ഥാടകരായി
ഇവിടെ വന്ന് പുണ്യവാനോട് ഞങ്ങളുടെ സങ്കടം പറഞ്ഞാൽ ആ ഞങ്ങളുടെ പുണ്യവാൻ ഞങ്ങളുടെ വിഷമങ്ങളൊക്കെ മാറ്റിത്തരും. ഞങ്ങളുടെ ജീവിത പ്രശ്നങ്ങളും ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനം പുണ്യവാൻ്റെ മാധ്യസ്ഥ ശക്തിയാൽ ഞങ്ങൾക്ക് നേടിത്തരും എന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് ഞങ്ങളെല്ലാവരും ഈ തിരുനടയിലേക്ക് വരുന്നതും എല്ലാ മക്കളും ഈ നടയിൽ വന്നണയുന്നതും. കുഞ്ഞുങ്ങളില്ലാത്ത എല്ലാ കുടുംബങ്ങൾക്കും കുഞ്ഞുമക്കളെ ലഭിക്കുന്നു. വിവാഹപ്രായമായിക്ക് പ്രായമായിരിക്കുന്ന എല്ലാ മക്കൾക്കും വിവാഹം നടക്കുന്നു. കുടുംബസമാധാനമില്ലാത്ത മക്കൾക്ക് കുടുംബസമാധാനം ലഭിക്കുന്നു. ജോലിയില്ലാത്ത മക്കൾക്ക് ജോലി ലഭിക്കുന്നു. ഇതെല്ലാം പല പലരും ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്.
നമ്മുടെ ഈ ദേവാലയത്തിൽ നാല് വിശുദ്ധരുടെ തിരുശേഷിപ്പുകളാണ് ഇവിടെ ഉള്ളത്. വിശുദ്ധ ഇഗ്നോസസ് ലയോള, വിശുദ്ധ അൽഫോൺസമ്മ, വിശുദ്ധ വിൻസെന്റ് ഡി പോള്, വിശുദ്ധ സെബസ്ത്യാനോസ്, ഇവരുടെ തിരുശേഷിപ്പുകൾ ഉള്ള പുണ്യഭൂമിയാണിത്. ഏ സമയം വന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ഒരു നിത്യാരാധന ചപ്പൽ ഇവിടെയുണ്ട്. നമുക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്ന സമയത്ത് നമ്മൾ ഹൃദയവേദനയോടെ ആരോടും തുറന്നു പറയാൻ പറ്റാത്ത അവസ്ഥകളിൽ നമുക്ക് ആ ദിവ്യകാരുണ്യ ചപ്പലിൽ പോയിരുന്നുകൊണ്ട് ഈ ദിവ്യകാരുണ്യ ഈശോയോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മനസ്സ് അവിടുത്തെ നോക്കി പ്രകാശിതരായി. അപ്പോൾ ആ യേശുവിനെ കണ്ട് നേരിട്ട് സംസാരിച്ച് പ്രാർത്ഥിക്കുന്നത് പോലെ നമുക്ക് ആ അനുഭവം ഉണ്ടാവും.
ഞാൻ വിശുദ്ധ സെബസ്ത്യാനോസ് തീർത്ഥാടന ദേവാലയത്തിലെ മതബോധന അധ്യാപകനായും സെൻറ്റ് വിൻസെന്റ് ഡി പോൾ സൊസൈറ്റിയുടെ പ്രസിഡന്റായും അജപാലന ശുശ്രൂഷ കൺവീനറായും ശുശ്രൂഷ ചെയ്തു വരുന്നു. ഏവർക്കും ഈ ഈ വർഷത്തെ തിരുനാളിൻ്റെ എല്ലാവിധ പ്രാർത്ഥനാ ആശംസകളും നേർന്നുകൊള്ളുന്നു.
നൽകുവാൻ അനുഗ്രഹമരണമേ എന്ന് നിത്യമായി ജീവിക്കുവാൻ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അത്ഭുത പ്രവർത്തകനായ ബാലരാമപുരം വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ഒൻപതാം തിരുനാൾ ദിനമായ ഇന്ന് ചപ്രപ്രദക്ഷിണം സമാരംഭിച്ചിരിക്കുകയാണ്. അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഈ പ്രദക്ഷിണത്തിൽ പങ്കെടുക്കുന്ന ഇടവക ജനങ്ങളും തീർത്ഥാടകരും അവരവരുടെ സാധനങ്ങളും ആഭരണങ്ങളും കുഞ്ഞുങ്ങളെയും സൂക്ഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പോലീസ് ഉദ്യോഗസ്ഥരും ഇടവക വോളണ്ടിയേഴ്സ് നൽകുന്ന നിർദ്ദേശങ്ങൾ അനുസരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അഭൂതപൂർവമായ തിരക്കാണ് ചപ്രപ്രദക്ഷിണത്തിൽ അനുഭവപ്പെടുന്നത്.
ഇരിക്കാൻ പറ്റത്തില്ല, അതല്ലേ പറഞ്ഞ പോണ്ടേ. അങ്ങോട്ട് വയ്ക്കോ, പുറകോട്ട് വയ്ക്കോ, പുറകോട്ട് വയ്ക്കോ, പുറകോട്ട് പോ, പുറകോട്ട് പോട്ടെ. ഇവിടെ വീഴല്ലേ, ഇവിടെ കയറല്ലേ.
പ്രവേശിച്ചിരിക്കുകയാണ്. ചപ്രം പണിയുന്നവർ വായനശാലയ്ക്ക് വായനശാല കഴിഞ്ഞ് ചപ്രം പണിയേണ്ടതാണ്. ചപ്രം റോഡിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ചപ്രം പണിയുന്നവർ വായനശാലയ്ക്ക് വായനശാല മുതൽ
പ്രിയരെ, പതിനാറാമത് നെയ്യാറ്റിൻകര രൂപത ബൈബിൾ കൺവെൻഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ ഒമ്പത് മുപ്പത് വരെ ബാലരാമപുരം വിശുദ്ധ സെബസ്ത്യാനോസ് ഫൊറോന തീർത്ഥാടന ദേവാലയത്തിൽ വെച്ച് നടത്തപ്പെടുന്നു. ഈശോയിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദേവാലയത്തിലേക്ക് സ്വാഗതം.